എൻ്റെ കുടുംബത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് വട്ടവടയിലേക്കാണ്. vattavada എല്ലാവർക്കും സുപരിചിതമാണ്. വട്ടവടയിലെ കർഷകരുടെ ജീവിത രീതിയും ടൂറിസവും അഗ്രികൾച്ചറൽ ലാൻഡുകളും എല്ലാം വ്യത്യസ്തമാണ്. നമ്മുടെ നാട്ടിലെ പോലെ കർഷകർക്ക് പാടങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സൗകര്യങ്ങളൊന്നും വട്ടവടയിലില്ല. മലഞ്ചെരുവുകളിലാണ് വട്ടവടയിലെ കൃഷി രീതി. ഓക്കെ, അത് നമുക്ക് ഇപ്പോൾ വട്ടവടയിലേക്ക് പോകുന്ന വഴിയാണ്. പോകുന്ന വഴിയിൽ വളരെയധികം ടൂറിസ്റ്റ് സ്പോട്ടുകൾ കടന്നാണ് നമ്മൾ വട്ടവടയിലെത്തുന്നത്. എക്കോ സ്പോട്ട്, റോസ് ഗാർഡൻ, അതുപോലെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കടന്നാണ് നമ്മൾ ചെല്ലുന്നത്. പൈൻമരങ്ങളുടെ ഇടയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇത്രയും സുന്ദരവും മനസ്സിനെ ആകർഷിക്കുന്നതുമായ മറ്റൊരു ഇടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പോകുന്നതിനിടയ്ക്ക് നമുക്ക് കുറേ ഏരിയ ഫോറസ്റ്റിന് അണ്ടറിലുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്ന് വേണം നമുക്ക് പോകാൻ. അവിടെ ആറ് മണി തൊട്ട് ആറ് മണി വരെ മാത്രമേ എൻട്രി ഉള്ളൂ. ആറ് മണിക്ക് മുമ്പേ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നില്ല എങ്കിൽ അവർ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യുന്നതാണ്. അതിനാൽ എപ്പോഴും ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശാലമായ ഡാമുകൾ നിറയുള്ള വഴിയാണിത്. എല്ലായിടത്തും നമുക്കിറങ്ങി കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് വഴിയോര കച്ചവടക്കാരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി എൻജോയ് ചെയ്യുവാനുള്ള അവസരം നമുക്കുണ്ട്. ഡാമിൽ മുകളിൽ പോയി നിന്ന് കാഴ്ചകൾ കാണാം, ഫോട്ടോ എടുക്കാം, തടസ്സങ്ങളൊന്നുമില്ല. പിന്നെ എപ്പോഴും മഴ ചാറിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലൈമറ്റായിരിക്കും ഇവിടെ. ഒരു മഴക്കാലത്തെ ക്ലൈമറ്റായിരിക്കും. മഞ്ഞിൻ്റെ പ്രസൻസ് എപ്പോഴും കൂടുതലുണ്ടായിരിക്കും. എപ്പോഴും പോകുന്നവർ സൂക്ഷിച്ച് പോവുക. എപ്പോഴും മഞ്ഞുണ്ടാവും. ഒരു പത്തടിയുള്ള ആൾക്കാരെ പോലും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള കോട കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളാണ് ഈ റൂട്ട് മുഴുവൻ. അപ്പോൾ യാത്ര എപ്പോഴും സൂക്ഷിച്ചു വേണം. ചെറിയ ഇടുങ്ങിയ വഴികളാണ്. കാർ യാത്രക്കാർ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ സൂക്ഷിക്കുക. വളവും ഇടുങ്ങിയ വഴിയും മഞ്ഞും എല്ലാം കൂടി ഉള്ള ഒരു പ്രദേശമാണിത്. നമ്മൾ ധൃതി വെച്ച് വണ്ടി ഓടിച്ചാൽ അപകടം ഉറപ്പുള്ള സ്ഥലങ്ങളാണ്. ഞാൻ പോയപ്പോൾ തന്നെ ഒരു മൂന്ന് ആക്സിഡൻറ്റ് ഞാൻ കണ്ടു. പിന്നെ നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് വട്ടവടയിലാണ്. Welcome vattavada ഒക്കെ കണ്ടില്ലേ, വളരെ ഭംഗിയായിട്ട് അവർ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളത് ഒരു ഹണി മ്യൂസിയമാണ്. ഹണി മ്യൂസിയത്തിൽ നമുക്ക് ഹണി എൻട്രി ചെയ്യാൻ തന്നെ അമ്പത് രൂപ ഫീസുണ്ട്. അതിനകത്ത് നമുക്ക് ഹണി ടേസ്റ്റ് ചെയ്യാനും ഹണിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്ന ഒരു കേന്ദ്രമാണിത്. കുറേ നോളജ്, തേനിനെയും തേനീച്ചയും കുറിച്ചുള്ള കുറേ നോളജ് നമുക്കിതിൽ നിന്നും ലഭിക്കുന്നതാണ്. അവർ നമുക്ക് വ്യക്തമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അമ്പത് രൂപ ഫീസ് കൊടുത്താലും അതിന് നഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടില്ലേ, ഒരു വലിയ തേനീച്ച ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ അകത്തും അവർ തേനീച്ചയും തേനീച്ച കോളനികളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മോഡലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർ പറയുന്നത് നമുക്ക് കേൾക്കാം, അത് കേട്ട് നമുക്ക് മനസ്സിലാക്കാം, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ ഫീമെയിൽ ബീസ് ആണ് തേനും പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വരുന്നത് കൂട് നിർമ്മിക്കും. മെയിൽ ബീസ് ക്യൂനുമായിട്ട് മേറ്റ് ചെയ്യുക, ഫീമെയിൽ കൊണ്ടുവരുന്ന തേനും പൂമ്പൊടിയൊക്കെ കഴിച്ച് തീർക്കുക എന്നുള്ളത് മാത്രമാണ്. മേറ്റ് ചെയ്യുന്നതോട് കൂടി ഇത് ഡെത്തായി പോവുകയാണ് ചെയ്യുന്നത്. ക്യൂൻ ബീനെ സെലക്ട് ചെയ്യുന്ന ഫീമെയിൽ ബീസ് ആണ്. ഫീമെയിൽ ബീസിൽ തന്നെ പ്രായം കുറഞ്ഞ, അതായത് സിക്സ് ടു ഫിഫ്റ്റീൻ ഡേയ്സ് പ്രായമുള്ള ഫീമെയിൽ ബീസിന്റെ തലയുടെ മേലുള്ള രണ്ട് ഗ്ലാൻസുകൾ ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ദ്രാവകമാണ് റോയൽ ജെല്ലി. റോയൽ ജെല്ലി കൊടുത്താണ് ക്യൂൻ ബിക്ക് ബിഗ് സൈസ് ആയിട്ട് അതേപോലെ ഒരു ദിവസം തൗസൻഡ് ടു ടൂ തൗസൻഡ് വരെ എഗ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവരുടെ ലൈഫ് സ്പാൻ ടു മന്താണ് ഓൾ ബീസിന്റെ. ക്യൂൻ ബിക്ക് മാത്രം റോയൽ ജെല്ലി കൊടുക്കുന്നതുകൊണ്ട് ഫോർ ഇയർ ഉണ്ട്. ഈ റോയൽ ജെല്ലി നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ ആന്റി ഏജിങ് ആണ്, അതേപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ഉണ്ടാകും, ബ്രെയിൻ ഡെവലപ്മെന്റിനൊക്കെ ഏറ്റവും നല്ലതാണ്. കയറുന്നു. കാർപ്പന്റർ ബീസ് ഫീമെയിൽ ബീസ് ആണ്. അതിന്റെ ബോഡിയിലുള്ള വാക്സ് ഉപയോഗിച്ച് കൂട് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്.
ഉം ഉം.
തേനീച്ച നമ്മുടെ അടുത്ത് വരുമ്പോഴത്തേക്ക് ഒരു നൈസ് സൗണ്ട് കേൾക്കുന്നില്ലേ?
അതെ അതെ.
ഒരു minute eleven thousand four hundred times അതിന്റെ വിങ്സ് വെച്ച് അടിക്കുന്നതുകൊണ്ടാണ് അത്രയും സൗണ്ട്.
ഉം ഉം.
അതുകൊണ്ട് തന്നെ ഒരു ഹൈവിലുള്ള ബീസിന് അമ്പത്തയ്യായിരം മൈൽ വരെ പറന്ന് തേനും പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്യാൻ അവർക്ക് എളുപ്പമായിരിക്കും.
ഉം ഉം.
Female bees male bees difference, male ബീസിന് കുത്താനുള്ള സ്റ്റിങ്ങില്ല, ഫീമെയിലിന് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
കുത്തുന്ന സ്റ്റിങ് കൊളുത്ത് പോലെ ആയിരിക്കും. ഇത് ഫോഴ്സ് ചെയ്ത് വലിച്ചെടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് അതിന് വിഷസഞ്ചിയൊക്കെ പൊട്ടിയത് ഡെത്തായി പോവുകയാണ് ചെയ്യുന്നത്. ഒരു വിഷ്വൽ ഉണ്ട് കയറുന്നത്. ഇവിടെ ഇരുന്നു.
The source of wonder for humans, honey bee.
തേനീച്ച അനവധികാലം മുതൽ മനുഷ്യനെ വിസ്മയിപ്പിക്കുന്ന ആഹാരവും ഔഷധവുമാണ് തേൻ.
ഓക്കെ, ഇതൊരു കടയാണ്. കടയെന്ന് പറഞ്ഞാൽ ഇവർ ഈ ഹണി മ്യൂസിയത്തോട് ചേർന്ന് തന്നെ ഹണി സംബന്ധമായതും ഹാൻഡ് മെയ്ഡ് സാധനങ്ങളൊക്കെ കൊടുക്കുന്നൊരു ചെറിയൊരു ഷോപ്പാണിത്. ഇവിടെ നമുക്ക് ഹണി വാങ്ങാൻ കിട്ടും. അതിൻ്റെ സെപ്പറേറ്റ് ഒറിജിനൽ ഹണിയാണെന്നാണ് പറയുന്നത്. കാട്ടുതേന്, ചെറുതേന്, പിന്നെ ഔഷധങ്ങളടങ്ങിയ ഇടത്തിൽ നിന്നും പൂവിൻ്റെ തേനീച്ചകൾ വന്ന് ശേഖരിക്കുന്ന തേന്, അങ്ങനെ പറഞ്ഞ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഒറിജിനൽ തേനായിരിക്കും കാരണം എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ എൻട്രി ഫീസ് അമ്പത് രൂപയാണ് അതിൻ്റെ ടിക്കറ്റ്. കുഴപ്പമില്ല, അമ്പത് രൂപയ്ക്ക് മുതലുണ്ട്, നഷ്ടമൊന്നുമില്ല. എന്നാലും വരും, ഇവിടെ വരെ പോകുമ്പോൾ അവിടെ ഒന്ന് കയറി സന്ദർശിച്ചാൽ നല്ലതാണ്. കുട്ടികൾക്കാണെങ്കിലും പഠിക്കാനൊക്കെ ഉണ്ട്. ലവ് vattavada. Vattavada ഒരു സ്ഥലം തന്നെ. ഈ ഫാം വിസിറ്റുകളുണ്ട്. ഫാം വിസിറ്റ് ചെയ്യുന്നതിന് അവർ പൈസ ഈടാക്കുന്നവരുമുണ്ട്, ഫ്രീ ആയിട്ട് ചെയ്യുന്നവരുമുണ്ട്. ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ അവർക്ക് അവിടുന്ന് നമ്മൾ സ്ട്രോബെറി, ഇതൊരു സ്ട്രോബെറി ഫാമാണ്, ഫ്രീ വിസിറ്റാണ്. സ്ട്രോബെറി വാങ്ങിച്ചുകൊണ്ട് പോയാൽ അവർക്ക് സന്തോഷം. അതിനാണ് അവർ മെയിനായിട്ട് ഫ്രീ വിസിറ്റ് വെച്ചേക്കുന്നത്. ചുമ്മാ ഒരു ചെറിയൊരു സെറ്റപ്പ് എന്നുള്ളൂ, വലിയ ഫാമൊന്നുമല്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ vattavada episode. Thank you.